NELLAYIL പൂട്ടിക്കിടന്ന വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തി. ഇരുപതിനായിരത്തോളം രൂപയും നാലു ഗ്രാമോളം സ്വർണവും നഷ്ടപ്പെട്ടു. നെല്ലായി വയലൂർ റോഡിലുള്ള മൂന്ന് വീടുകളിലാണ് കഴിഞ്ഞ രാത്രി മോഷണം നടന്നത്. ഒരു വീട്ടിലുണ്ടായിരുന്ന സി സി ടി വി ക്യാമറകൾ കേടുവരുത്തുകയും വീടിനുള്ളിൽ നിന്ന് സി സി ടി വിയുടെ ഡി വി ആർ മോഷ്ടിക്കുകയും ചെയ്തു. തിങ്കളാഴ്ച രാത്രിയിൽ നടന്ന മോഷണം വീട്ടുകാർ സ്ഥലത്തില്ലാത്തതിനാൽ വൈകിയാണ് അറിഞ്ഞത്. നെല്ലായിലെ കാക്കനാട്ട് ശ്രീഹരി, തൃക്കാശ്ശേരി ഭാർഗവി രാധാകൃഷ്ണൻ, പൊറ്റേക്കാട്ടിൽ സജീവൻ എന്നിവരുടെ വീടുകളിലാണ് കഴിഞ്ഞ രാത്രി മോഷണം നടന്നത്. കനത്ത മഴയും അടിക്കടിയുള്ള വൈദ്യുതി തകരാറും മറയാക്കിയാണ് വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിയത്. ശ്രീഹരിയും കുടുംബവും വിദേശത്തായതിനാൽ പൂട്ടിക്കിടന്ന വീടിന്റെ മുൻവാതിൽ തുറന്നുകിടക്കുന്നത് കണ്ട് അയൽവാസികളാണ് തെല്ലകലെ താമസിക്കുന്ന ശ്രീഹരിയുടെ അമ്മയെ വിവരമറിയിച്ചത്. ഇവർ വന്നു നോക്കിയപ്പോഴാണ് വീടിന്റെ മുൻവാതിലും കിടപ്പുമുറിയുടെ വാതിലും കുത്തിത്തുറന്നതായി കണ്ടത്. കിടപ്പുമുറികളുടെ വാതിലുകൾ തകർത്ത് അകത്തുകടന്ന മോഷ്ടാക്കൾ അലമാരികളിലെ വസ്ത്രങ്ങൾ വലിച്ചുവാരിയിട്ട നിലയിലാണ്. വീടിനകത്ത് സ്ഥാപിച്ചിരുന്ന ബോക്സ് തകർത്ത് സി സി ടി വിയുടെ ഡി വി ആർ കവർന്ന നിലയിലാണ്. വീടിന്റെ വശങ്ങളിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറയും കേടുവരുത്തി. തൊട്ടടുത്തു തന്നെ താമസിക്കുന്ന ബന്ധു തൃക്കാശ്ശേരി ഭാർഗവി രാധാകൃഷ്ണന്റെ വീട്ടിലും മോഷണം നടന്നു. മുൻവാതിലിന്റെ പൂട്ട് തകർത്ത് അകത്തുകടന്നവർ കിടപ്പുമുറിയിലെ അലമാരിയിൽ വെച്ചിരുന്ന ഇരുപതിനായിരത്തോളം രൂപയും രണ്ടു ഗ്രാമിന്റെ സ്വർണ്ണക്കമ്മലും കവർന്നു. തൊട്ടപ്പുറത്തുള്ള കിടപ്പുമുറിയിലെ അലമാരിയും മോഷ്ടാക്കൾ പരിശോധിച്ച നിലയിലാണ്. ഇതിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണനിറമുള്ള മുത്തുമാലയും കമ്മലുകളും സ്വർണമാണെന്ന് കരുതി കൊണ്ടുപോയിട്ടുണ്ട്. മോഷണം നടന്ന സമയത്ത് ഇവർ ചെന്നൈയിലുള്ള മകളുടെ അടുത്തേക്ക് പോയിരിക്കുകയായിരുന്നു. മോഷണ വിവരമറിഞ്ഞ് ഇവർ നാട്ടിലെത്തിയിട്ടുണ്ട്. സമീപത്തുള്ള പൊറ്റേക്കാട്ടിൽ സജീവന്റെ വീട്ടിൽ നിന്ന് ഇതേ രാത്രി രണ്ടു ഗ്രാമോളം വരുന്ന കമ്മൽ മോഷ്ടിക്കപ്പെട്ടു. പുതിയ വീടിന്റെ നിർമ്മാണം നടക്കുന്നതിനാൽ താൽക്കാലിക ഷെഡിൽ വീട്ടുസാമഗ്രികൾ സൂക്ഷിച്ച് കുറച്ചകലെയുള്ള മറ്റൊരു സ്ഥലത്താണ് സജീവനും കുടുംബവും താമസിക്കുന്നത്. കൊടകര പോലീസും വിരലടയാള വിദഗ്ധരും മോഷണം നടന്ന വീടുകളിലെത്തി അന്വേഷണം നടത്തി. വിരലടയാള വിദഗ്ധരും പരിശോധനയ്ക്കെത്തി.
ഉമ്മറത്തെ വീട്ടിലത്തെ ആൾക്കാർ കണ്ട് പറയുകയും ചെയ്തത്, വാതിൽ തുറന്ന് കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വന്ന് നോക്കി. ഗേറ്റ് പൂട്ടിയിട്ടുണ്ടായിരുന്നു, വാതിൽ തുറന്നും കിടക്കുമായിരുന്നു. വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് വാതിലൊക്കെ തല്ലി പൊളിച്ചു. പിന്നെ ഉള്ളിൽ അലമാരിയിലത്തെ സാധനങ്ങളൊക്കെ വലിച്ചു വാരി പുറത്തിട്ടിട്ടുണ്ട്. പിന്നെ ക്യാമറ സി സി ക്യാമറയും അതിലത്തെ കുറേയൊക്കെ തട്ടിപ്പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ഉള്ളിലത്തെ ഹാർഡ് ഡിസ്ക് എടുത്തിട്ട് പോയിട്ടുണ്ട്.
തുറന്ന് നോക്കിയപ്പോൾ വാതിലൊക്കെ കുറച്ച് ഡോ ലോക്ക് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ അലമാരയൊക്കെ ആകെ തുണികളും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തിട്ടുണ്ട്. ഒരു രണ്ട് രണ്ടര ഗ്രാം ഉണ്ടാവും. ഒരു ചെറിയ കമ്മൽ മാത്രമേ ഉണ്ടായുള്ളൂ. അതുണ്ടായിരുന്നു. കുറച്ച് പൈസ ഒരു പത്തിരുപത്തായിരം രൂപ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അപ്രോക്സിമേറ്റ് ഒരു ഇരുപതായിരം ഉണ്ടായിരിക്കും. എണ്ണി വെച്ചല്ല, കൊണ്ടുപോകാൻ വെച്ചതാണ് അത് എൻ്റെ കഷ്ടകാലത്തിന്. അത് ഞാനത് ബാഗിൽ വെക്കാൻ മറന്നു പോയിട്ട് കൊണ്ടു ആ പൈസയും പോയി. പിന്നെ കുറച്ച് മുക്കുപണ്ടം മാതിരിത്തെ കമ്മലുകൾ, മറ്റേ ഫാൻസി കമ്മലുകൾ, ചെയിനൊക്കെ ഉണ്ടായിരുന്നു. അതും എല്ലാം എടുത്തിട്ട് പോയിട്ടുണ്ട്. അങ്ങനത്തെ ഐറ്റംസേ പോയിട്ടുള്ളൂ. അല്ലാണ്ട് മറ്റുള്ളൊരു സാധനങ്ങളും ഇത് പേപ്പറുകളോ അല്ലെങ്കിൽ തുണികളോ മിക്സി, വാഷിംഗ് മെഷീൻ, ഗ്രൈൻഡർ അതൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പാത്രങ്ങൾ, അങ്ങനത്തെ ഒരു സാധനം പോയിട്ടില്ല.
അപ്പോൾ ഏത് വഴിക്ക് അവർ വന്നു എന്നുള്ളത് നമുക്ക് അത്രക്കല്ല. എന്നുവെച്ചാൽ ഗേറ്റ് പൂട്ടിയിട്ടാണ് ഞാൻ പോവാറ് എപ്പോഴും. പിന്നെ ഇപ്പോൾ ഒരാൾ തന്നെയുള്ള വീടുകളിൽ പിന്നെ നമ്മളിപ്പോൾ ഒരാളെ ഹെൽപ്പിന് വിളിച്ച് രാത്രിയൊക്കെ പിന്നെ അങ്ങനെ തന്നെയാണ് കിടക്കലും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രോബ്ലം വന്നിട്ടേ ഇല്ല. ഇവിടെ ഒരു കല്ല് കൂടെ നമ്മുടെ ഈ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പോയി പോയിട്ടില്ല എന്നുള്ളതാണ്.